എന്റെ ലൈഫിലൊന്നും ഒരു കുട്ടിയാള് കേറില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ജിത്തുബായിക്ക് പെണ്ണ് കിട്ടുന്നില്ലേന്ന്, മറ്റുള്ളവരുടെ കണ്ടന്റ് വിറ്റ് ജീവിക്കാതെ സ്വന്തമായി എന്തെങ്കിലും ചെയ്തൂടെന്ന്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ജിത്തുബായ് വിർജിൻ ആണോ?
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
നിനക്ക് നാണാണ്?
ആ നാണാണെങ്കിൽ
നിനക്ക് നാണോ? നിന്റെ നാണം.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
ജിത്തുബായ് വിർജിൻ ആണോ? ഞാൻ അറിഞ്ഞൊരു അറിവ് വെച്ചിട്ട് മൂപ്പര് അരഞ്ഞാളം കെട്ടാറില്ല, ഇല്ലെങ്കിൽ അതിന്റെ മുകളിൽ തൂങ്ങി ചത്തിരുന്ന സാധനം.
അറിവ് വെച്ചിട്ട് ജിത്തുബായിനെ ഹണി ട്രാപ്പുകാർ പോലും വിളിക്കുന്നില്ലല്ലോ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
മോയെ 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 മോയെ.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
സായി ചേട്ടാ, മാരേജ് കഴിഞ്ഞ് ആരോടെങ്കിലും ക്രഷ് ഇഷ്ടം തോന്നിയിട്ടുണ്ടല്ലോ? എനിക്ക് മാരേജിന് ശേഷവും ക്രഷ് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷെ അപ്പോഴും ആർക്കും ഇങ്ങോട്ട് തോന്നാത്ത ഒരാളിതാ.
എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
നീ പോടാ. പിന്നെ എന്റെ വാപ്പയുള്ള കാറ് ഓടിച്ചു നിൽക്കുന്നു, നിന്നോട് നീച്ച് പോവാൻ പറയും എന്റെ കാറിനകത്ത്.
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
ഇന്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്ന ആരാ?
ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ ഇപ്പഴേ എടുത്ത് കുത്തിക്കോ, കാരണം നല്ല ഒന്നാം തരം തെറിവിളികളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോണത്.
ഇന്റെ കൂ എന്നുള്ളത് രാവിലെ തൂറാൻ നേരത്തെ വിളിക്കാ, കാണിച്ചു തരാം.
രണ്ട് ചുണക്കുട്ടികൾ കിഴക്കെടുത്ത് കയറി തെറി കൊണ്ട് അഭിഷേകം നടത്തുന്നു. നല്ല വെറൈറ്റി തെറികൾ. വാ.
അല്ല, ഇന്റെ എല്ലാ വീഡിയോയുടെ അടിയിലും കൂ കാണണം എന്നുള്ളത് ഇന്റെ ഡിമാൻഡാ.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
തരുമോന്ന് ഇനി ചോദിക്കണോടാ പറയാനുള്ളേ. അത്ര ആവില്ല, തൂറി തീട്ടമായ തേച്ച്.
ഈ ഡയലോഗ്
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല.
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ വിരട്ടിപ്പറ വിരട്ടിപ്പറ ചെറ്റിയാടാ.
പരമ ചെറ്റയാണ്.
ഇരിക്കട്ടൊരു വെയിറ്റിന്.
ഇനി സ്നേഹിക്കു കളിച്ചു കൊടുക്കുന്നുണ്ടോ? അല്ല പിന്നെ എന്റെ ഭാര്യക്ക് ഞാനല്ല കളിച്ചു കൊടുക്കാൻ, എന്റെ വാപ്പ ഒന്ന് കളിച്ചു കൊടുക്കും നായി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ആണമല്ലേ നീ മലപ്പുറത്തുകാരെ പറയിപ്പിക്കാൻ? എന്റെ വാപ്പിയും വാപ്പാന്റെ വാപ്പിയും പറയിപ്പിച്ചത്ര ഇല്ലടാ നായി.
അയ്യോ, ഒരാളുടെ തന്നേക്കാണ് എന്റെ ഒരു ആശ്വാസം.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല.
വരട്ടെ.